Friends, welcome back to my video. നമ്മുടെ അന്നത്തെ വീഡിയോ പറയുന്നത് അന്നൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് വന്ന് പ്രാവൊക്കെ എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ പ്രാവിനൊക്കെ ഡെലിവറി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം ഫ്രണ്ട്സ്.
നമ്മുടെ ഈ കൂട്ടിലെ നമ്മൾ ഈ ഒരു കാണുന്ന ഒരു അറയിലെ ഈ ഒരു പ്രാവിനെ നിന്ന് കൊടുക്കണം ഫ്രണ്ട്സ്. ഈ ഒരു പ്രാവിനെയും പിന്നെ ഇപ്പുറത്ത് കാണുന്ന ഒരു പ്രാവിനെയുണ്ട്. അപ്പോൾ ഈ രണ്ടിടത്ത് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സെയിൽ പോസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ ഒരു ഫീമെയിലിന് മാത്രമേ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഫീമെയിലിനെ, അതായത് ഒരു പറവൻ്റെ ഒരു ഫീമെയിലാണ്. അപ്പോൾ ഇതിനെ കൊടുക്കുകയാണ്. അപ്പുറത്താണ് മെയിലാണ്, മെയിലിനെ കൊടുക്കേണ്ട ഫ്രണ്ട്.
നമ്മൾ ഈ കാണുന്ന ഒരു പ്രാവിനും കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണ് പറഞ്ഞാൽ ഇതിൻ്റെ ചിറകിൽ നമ്മൾ ടേപ്പ് ഒട്ടിക്കുകയാണ്. കാരണം അവർ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുമ്പോൾ അവൻ്റെ കയ്യിൽ മിസ്സാവാണ്ടിരിക്കാനേ നമ്മളൊരു ടേപ്പ് ഒട്ടിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പ്രാവിനെ പിടിക്കാം ഫ്രണ്ട്സ്. ആളൊത്തിരി കുഴപ്പക്കാരനൊക്കെയാണ്, ഇത്തിരി പേടിയല്ല, ജസ്റ്റ് വെളിക്ക് വിട്ടാൽ പിന്നെ പിടിക്കാൻ കിട്ടില്ല. നമ്മളൊരു വിധത്തിൽ പിടിച്ചിട്ടുണ്ട്. ഒരു ഫോണായതുകൊണ്ട് ചെറിയൊരു പ്രോബ്ലം ഉള്ളത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്തതിനെ ടേപ്പും കൊണ്ട് ഇട്ടാം ഫ്രണ്ട്സ്. അപ്പോൾ അവരിവിടെ എത്താറായി എന്നൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ രണ്ട് പ്രാവുകളെ നേരെ ബോക്സിലോട്ടാക്കുകയാണ്. അപ്പോൾ ബോക്സിലാക്കണ മുമ്പ് സംഭവം നമ്മളതിന് ജസ്റ്റ് വെള്ളം മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനുശേഷം ഈ ബോക്സൊക്കെ മെല്ലെ അടയ്ക്കാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോഴായിരുന്നു പ്രാവ് വല്ല ചാടിപ്പോകാൻ നോക്കണ്ടായിരുന്നു.
നടക്കണം.
നമ്മളതിനൊരു വിധത്തിൽ പിടിച്ച് സേഫായി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രാവിനി എന്തായാലും ചാടിപ്പോകുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് കാണാം ഫ്രണ്ട്സ്.
ഇപ്പോൾ ബസ് സ്റ്റോപ്പിനോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ബസ് വരാൻ ടൈമായി. അപ്പോൾ നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്ന ശേഷം ബാക്കി വിശേഷങ്ങൾ അപ്പോൾ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ അവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ്. ബ്രോയുടെ പേരെന്താ? പ്രജി. ബ്രോയുടെ? കിരൺ. കിരൺ.
ശബരി.
ഷബിൻ. ഓക്കെ. അപ്പോൾ അവർ പ്രാവെടുക്കാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ തുറന്നു നോക്കിക്കോളാം. ചാടിപ്പോലെ. ആ, എൻ്റെ പ്രാവിനൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പ്രാവിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നല്ല രണ്ട് പ്രാവ് ഇതാ പറക്കുന്നുണ്ട്, കാണിച്ചിടാം. ആൾ ഇറങ്ങി ഇതവിടെ. നമുക്കൊരു കാര്യം ചെയ്യാം ഫ്രണ്ട്സ്, നമുക്ക് എന്നാൽ വേറെ രണ്ട് പ്രാവിനും കൂടി വിട്ടാക്കാം. എന്തായാലും വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ വിട്ടാക്കാം. ഒന്നും വിട്ടാക്കാറില്ല, എന്നാലും ജസ്റ്റ് ലൈവായിട്ടൊന്ന് വിട്ടാക്കാം. നമ്മുടെ കൂടെ ഇങ്ങനെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് തുറക്കുക, വിട്ടാക്കണം. നേരെ നോക്കാൻ കാണിച്ചു തരാം. 2-3 ദിവസം വിട്ടാക്കിയിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ കണ്ടില്ല. അവളിപ്പോൾ തന്നെ പറക്കും എന്തായാലും. ഞാൻ ക്യാമറ തിരിച്ച് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, അപ്പോൾ 4 പേര് ഇപ്പോൾ ടോട്ടൽ പറക്കുന്നുണ്ട് മേലെ. അതിലിപ്പോൾ കുറച്ച് ദിവസം വിട്ടാക്കിയിട്ടില്ല, അതിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ടൈം വന്നിട്ട് 5:11. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പറക്കുന്നുണ്ട്. നമുക്കിതാ ഇതൊരു കുട്ടി നമ്മുടെ ഇവിടെ വരുന്നതാണ്, ഈ കാണുന്ന കുട്ടി, ഈ പ്രാവിൻ്റെ കുട്ടികളാണ്. അപ്പോൾ നമ്മുടെ ഒരു ഇത് ബെൽറ്റി കുട്ടിയാണ്. ഇതുവരെ മറ്റേ എന്താ പറയുക ബെൽറ്റിൽ നിന്ന് അടിച്ചിട്ട് അത് വേറെ കാര്യം. നമ്മളതിന് വെച്ചാൽ ഏജ് ആയിട്ടില്ല. പറക്കത്താ പോയി, പക്ഷെ നന്നായി പറക്കണതാ. പിന്നെ ഫ്രണ്ട്സ്, ഇന്ന് കൊടുത്ത പ്രാവ് അത്യാവശ്യം നല്ല രീതിയിൽ പറക്കണ പ്രാവിനെയാണ്. നമ്മുടെ ഇതാ പ്രാവ് നല്ല രീതിയിൽ ടോപ്പിലാണ്.
ഫ്രണ്ട്സ്, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Okay, bye friends.